സങ്കീർത്തനം 133:1. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും ആകുന്നു. ഒരുമിച്ച് വസിക്കുമ്പോഴും ഒരുമയില്ലാതെ വസിക്കുന്നവരാണ് മനുഷ്യർ. എല്ലാ മനുഷ്യരുടെയും ചിന്താരീതികൾ വ്യത്യസ്തമാകയാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ അതിനെ മറികടന്ന് പൊരുത്തത്തോടെ ജീവിക്കണമെങ്കിൽ സ്നേഹിക്കാനും ക്ഷമിക്കാനും ഉൾക്കൊള്ളാനും കരുതാനുമൊക്കെ കഴിയണം. സഹാനുഭൂതിയും മറ്റുള്ളവരെ ബഹുമാനിക്കാനുള്ള മനസ്സും എല്ലാവർക്കും കുറവുകളുണ്ട്, എനിക്കുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ശാഠ്യം വിട്ടുകളഞ്ഞ് വിട്ടുവീഴ്ചയുള്ളവരായെങ്കിൽ മാത്രമേ ഐക്യത യാഥാർത്ഥ്യമാകൂ. എന്നാൽ ബഹുഭൂരിഭാഗം മനുഷ്യർക്കും ഈ ആഗ്രഹമാണെങ്കിലും ചിലർ ആനന്ദം കണ്ടെത്തുന്നത് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്നതിലും വെറുപ്പിക്കുന്നതിലുമൊക്കെ ആകയാൽ നല്ലവരും അവരുടെ ചതിയിൽപ്പെട്ട് കലഹത്തിന് കൂട്ടാളികളായി അവസാനിക്കുന്നു. ശുഭമായതെല്ലാം മനോഹരമാകണമെന്നില്ല, മനോഹരമായതെല്ലാം നല്ലതാകണമെന്നുമില്ല. നല്ലതും മനോഹരവും ആയിരിക്കുന്നത് തീർച്ചയായും അതിശ്രേഷ്ഠമായ കാര്യമാണ്. എന്തുകൊണ്ടാണ് സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് നല്ലതും മനോഹരവുമാകുന്നത്? തമ്മിലടിയും മത്സരവും പിണക്കവുമെല്ലാം ആർക്കാണ് നന്മ നൽകുന്നത്? എന്നാൽ ഒത്തൊരുമയോടെ ജീവിക്കുന്നിടത്ത് സന്തോഷവും അഭിവൃദ്ധിയും സമാധാനവും നിറഞ്ഞു നിൽക്കുമെന്നതിനാൽ തന്നെ അത് ശുഭവും മനോഹരവും ആകുന്നു. ദൈവം ഏകനായിരിക്കുമ്പോൾ തന്നെ മൂന്ന് വ്യക്തിയായി വെളിപ്പെടുന്നു. ദൈവത്തിലെ ഐക്യത നമ്മിലും വെളിപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നതിനാൽ അങ്ങനെ സംഭവിക്കുന്നത് ശുഭവും മനോഹരവും ആകുന്നു. പലയിടങ്ങളിൽ പാർക്കുന്ന സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ കുറവായിരിക്കാം. വല്ലപ്പോഴും തമ്മിൽ കാണുമ്പോൾ മിക്കവാറും വലിയ സ്നേഹവുമായിരിക്കാം. എന്തെന്നാൽ അവർ ഒരുമിച്ച് താമസിക്കുമ്പോഴാണ് തനിക്കിഷ്ടമില്ലാത്ത പലതും മറ്റുള്ളവരിലുണ്ടെന്ന് കാണുന്നത്. എന്നാൽ അവയെല്ലാം സഹിഷ്ണുതയോടെ ഉൾക്കൊള്ളുമ്പോഴാണ് ഭിന്നതയ്ക്കിടം ലഭിക്കാതെ പോകുന്നത്. ഒരു രാജ്യമോ ഗൃഹമോ തന്നിൽ തന്നെ ഛിദ്രിച്ചാൽ അതിന് നിലനിൽപ്പില്ല എന്ന് യേശു പഠിപ്പിച്ചു. താനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും തമ്മിൽ ഒന്നായിരിക്കാൻ യേശു ശിഷ്യരായ നമുക്കായി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ മറുപടി നമ്മിൽ നിറവേറട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.